നല്ല ഇനം കഞ്ചാവ് ചെടികൾ സെലക്റ്റീവ് ബ്രീഡ് ചെയ്ത് വിളവെടുത്ത് വൃത്തിയായി പാക്ക് ചെയ്ത് ബങ്കറിന് പുറത്തെത്തിച്ച് വാഹനത്തിൽ ആവശ്യക്കാരുടെ അടുത്തെത്തിക്കേണ്ട ഉത്തരവാദിത്തം ജിമ്മിക്കാണ്. ജിമ്മി പതിവ് പോലെ സ്റ്റഫൊക്കെ വലിച്ച് പോകുന്നതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തുന്നു. അവിടെ വെച്ച് ഒരു സ്ത്രീയുമായി പരിചയപ്പെടുന്നു. ജിമ്മി ഇങ്ങനെ അവരുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് നിൽക്കുന്നതിനിടയ്ക്ക് വാനിന്റെ കീ അവന്റെ അടുത്ത് നിന്ന് ആ സ്ത്രീ മോഷ്ടിക്കുന്നു. പോകാൻ നേരം തന്റെ നമ്പരും കൊടുത്താണ് ജിമ്മി അവളെ വിടുന്നത്. അതിനുശേഷമാണ് പാവം അറിയുന്നത് തന്റെ വണ്ടി മോഷ്ടിക്കപ്പെട്ടുവെന്ന്. ചരക്ക് കൃത്യസമയത്തെത്താത്തതിനാൽ കസ്റ്റമറായ ടോണി ബ്ലെയർ സൂസിയെ മീറ്റ് ചെയ്യുന്നു. ഒരു പ്രത്യേക സാഹചര്യം മൂലമാണ് ചരക്ക് വൈകുന്നതെന്ന് സൂസി അറിയിക്കുന്നു. എന്നാൽ എത്രയും പെട്ടെന്ന് ചരക്ക് എത്തിക്കാനായില്ലെങ്കിൽ കോമ്പൻസേഷനായി ചോപ്പ് ഷോപ്പിന്റെ ഗ്യാരേജിൽ നിന്ന് ഗ്രീൻ കളർ ലംബോർഗിനി മോഷ്ടിക്കണമെന്ന് അവൻ പറയുന്നു. ഈ വിഷയത്തിൽ തന്നെ സഹായിക്കാൻ സൂസി എഡ്ഡിയെ വിളിക്കുന്നു. എഡ്ഡി അതിന് സമ്മതിക്കുന്നു. എഡ്ഡി ഫ്രെഡിയെയും അവന്റെ വൈഫിനെയും കൂടി കൂട്ടി ഒരു നാടകം കളിച്ച് വണ്ടികൾ നോക്കാനെന്ന വ്യാജേന ആ ഗ്യാരേജിലെത്തുന്നു. അവിടെ ഓഫീസിനുള്ളിലെ ഡ്രോയറിനുള്ളിൽ കാറിന്റെ കീ എടുത്ത് അത് കോപ്പി ഉണ്ടാക്കുന്നു. അതേസമയം ഗ്യാരേജിന്റെ ഓണറായ സ്ത്രീ ഓഫീസിലേക്ക് വരുന്നു. എന്നാൽ അവൻ ജസ്റ്റിന് രക്ഷപ്പെടുന്നു. അങ്ങനെ അന്ന് രാത്രി എഡ്ഡിയും ഫ്രെഡിയും ലംബോർഗിനി അടിച്ചു മാറ്റാനായി ചോപ്പ് ഷോപ്പ് ഗ്യാരേജിലെത്തുന്നു. എഡ്ഡി അകത്ത് കടന്ന് കാറിലേക്ക് കയറുന്നതിന് മുമ്പ് തൊട്ടടുത്ത് ഒരു റൂമിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. തുറന്നു നോക്കുമ്പോൾ ഒരുത്തനെ കെട്ടിയിട്ടിരിക്കുന്നു. പിന്നെ അവനെയും പൊക്കി വണ്ടിയിലിട്ട് എഡ്ഡി അവിടുന്ന് പറക്കുന്നു. ഇതേ സമയം ഫ്രെഡിയുടെ കാർ സ്റ്റാർട്ടാവുന്നില്ല. ഗ്യാരേജിലെ ഗുണ്ടകൾ അവനെ പിടിക്കുന്നു. എഡ്ഡി കാറുമായി കുറേ ദൂരം പോകുന്നതിന് ശേഷമാണ് അവിടുന്ന് കൊണ്ടുപോകുന്നവന്റെ മാസ്ക് ഊരി മാറ്റുന്നത്. അവൻ പറയുന്നു, ടോണി ബ്ലെയർ എഡ്ഡിക്ക് മുന്നേ കാർ മോഷ്ടിക്കാൻ പറഞ്ഞു വിട്ടത് തന്നെയാണെന്നും അവർ തന്നെ പിടിച്ചു വെച്ചുവെന്നും ഈ കാർ അല്ല അവന്റെ ലക്ഷ്യം, ഈ കാറിനുള്ളിലെ കൊക്കൈനാണ് എന്നും അവൻ പറയുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് വണ്ടിയിടിച്ച് അവൻ മരിക്കുന്നു. കാറുമായി സൂസിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഗ്യാരേജിലെ സ്ത്രീയുടെ കോൾ വരുന്നത്. ഫ്രെഡിയെ തങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ടെന്നും ജീവനോടെ വേണമെങ്കിൽ കാറുമായി വരണമെന്നും. എഡ്ഡിയും സൂസിയും കാറുമായി ചെല്ലുന്നു. തന്റെ സഹോദരനെ വെറുതെ വിടണമെന്നും ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ടോണി ബ്ലെയറിനെ തരാമെന്നും എഡ്ഡി പറയുന്നു. ആ സ്ത്രീ ടോണി ബ്ലെയറിനെ കൊല്ലുന്നു. ഫ്രെഡിയെ വെറുതെ വിടുന്നു. സൂസിയുടെ ചരക്ക് ഇതുവരെയും അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ജിമ്മിയെ എസ്റ്റേറ്റിലെ കാടിനുള്ളിൽ വെച്ച് കിട്ടുന്നു. ജിമ്മിക്ക് വീണ്ടും തന്നെ പറ്റിച്ച സ്ത്രീയിൽ നിന്നും കോൾ വരുന്നു. ജിമ്മിയുടെ ചരക്ക് ആ സ്ത്രീ കൂട്ടാളികളും കൂടി കത്തിച്ചു കളയുന്നു.